അണിവാളും ചിലമ്പുമായി ശ്രീ കുറുമ്പക്കാവിൽ അഗതികൾക്ക് അഭയമേകും ശംഭുനന്ദിനി. അണിവാളും ചിലമ്പുമായി ശ്രീ കുറുമ്പക്കാവിൽ അഗതികൾക്ക് അഭയമേകും ശംഭുനന്ദിനി. അടിയന്റെ മനസ്സിൽ നീ അമ്മയായി വാഴണേ അഖില ജഗന്മയി ഭദ്രകാളി. അടിയന്റെ മനസ്സിൽ നീ അമ്മയായി വാഴണേ അഖില ജഗന്മയി ഭദ്രകാളി.
ഇത് തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ കോതേശിപുരം ക്ഷേത്ര സങ്കേതം. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ തൈക്കാട്ടുശ്ശേരി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. നിരവധി അത്ഭുതങ്ങൾക്ക് വേദിയായ ആദിപരാശക്തി ഉഗ്രഭാവത്തിൽ കിഴക്കോട്ടും ശാന്തഭാവത്തിൽ പടിഞ്ഞാട്ടും ദർശനമായിരിക്കുന്ന ക്ഷേത്ര സങ്കേതമാണ് തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. വെളിച്ചപ്പാടുകൾ ഉറഞ്ഞുതുള്ളിയിരുന്ന കാലഘട്ടം മുതൽ രാജാക്കന്മാർക്കും കരപ്രഭുക്കന്മാർക്കും കരയോഗങ്ങൾക്കും കൂടാതെ പടിഞ്ഞാറ് കടപ്പുറം മുതൽ കിഴക്ക് മലനിരകൾ വരെ നിറഞ്ഞ ശക്തി ചൈതന്യമായി തൈക്കാട്ടുശ്ശേരിയിൽ വാഴും ഭഗവതി നിറഞ്ഞു വിളങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. കാലങ്ങൾ ഒരുപാട് പിറകോട്ട് സഞ്ചരിക്കണം ഇവിടെ വാഴുന്ന ശ്രീ ഭഗവതിയെ അറിയുവാൻ. വൈക്കത്ത് വടക്കുപുറത്ത് പാട്ടിന്റെ മാഹാത്മ്യത്തിലൂടെ ഒന്ന് പ്രദക്ഷിണം ചെയ്തു വരാം. വേമ്പനാട്ടുകായലിന് കിഴക്കേ കരയിൽ എ ഡി ആയിരത്തി എഴുന്നൂറുകളിൽ ഒരു രാജ്യമുണ്ടായിരുന്നു. വെമ്പുലിനാട് എന്നായിരുന്നു പേര്. ഈ നാടിന്റെ പേരിൽ നിന്നാണ് വേമ്പനാട്ടുകായൽ എന്ന പേരുണ്ടായത് എന്ന് പറയപ്പെടുന്നു.
ൊടിയുടുത്തു നീ മരുവുക മനതാരിൽ സച്ചിന്മയി.
ഈ നാട് രണ്ടായി പിരിഞ്ഞു. ഒന്ന് തെക്കൻകൂർ, രണ്ടാമത്തേത് വടക്കൻകൂർ. ഇതിൽ തെക്കൻകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊണ്ടു. എന്നാൽ വടക്കൻകൂർ കൊച്ചിയുടെ ഒരു സാമന്ത രാജ്യമായിരുന്നു. ഈ വടക്കൻകൂർ രാജ്യത്ത് ഒരിക്കൽ വസൂരി മഹാമാരി പിടിപെട്ടു. അക്കാലത്ത് മഹാകാളി കോപത്താൽ വരുന്ന ഒരു ശാപരോഗം ആയിട്ടാണ് വസൂരി രോഗത്തെ കണ്ടിരുന്നത്. ധാരാളം ജനങ്ങൾ ഇതുമൂലം മരിച്ചു. വടക്കുംകൂർ രാജാവ് അതീവ ദുഃഖിതനായി. പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം ജ്യോതിഷികളെ വിളിപ്പിച്ചു.
കാളീകോപം ശമിപ്പിക്കുന്നതിന് ദേവീപ്രീതിക്കായി കളമെഴുതിപ്പാട്ട് നടത്തുവാൻ ജ്യോതിഷികൾ വിധിച്ചു. ഇതിനായി തിരുവൈക്കം ക്ഷേത്രസന്നിധി തിരഞ്ഞെടുത്തു. എന്നാൽ കൊടുങ്കാളി സാന്നിധ്യത്തിന് എന്തു ചെയ്യും എന്നായി. കൊടുങ്ങല്ലൂർ നിന്നും വാളും ചിലമ്പും കൊണ്ടുവരാൻ പ്രശ്നവിധിയായി. എന്നാൽ അന്നത്തെ കാലത്ത് ഇത് ബുദ്ധിമുട്ടായിരുന്നു. കടൽ യുദ്ധത്തിന്റെ കാലമായതിനാൽ വഞ്ചിയിൽ കൊടുങ്ങല്ലൂർ നിന്നും ഭഗവതിയുടെ വാളും ചിലമ്പും കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടായി. വളരെ വിഷമിച്ച രാജാവിന് സ്വപ്നദർശനം ലഭിച്ചു. അടുത്ത കരയിൽ തൈക്കാട്ടുശ്ശേരി ശ്രീകുരുമ്പക്കാവിൽ എന്റെ വാളും ചിലമ്പും ഇരിപ്പുണ്ട്. യഥാവിധി ആരാധിച്ച് ആനയിച്ച് ഭക്തിപൂർവം ആചരിച്ച് തിരിച്ചേൽപ്പിക്കുക എന്ന്. അങ്ങനെ വടക്കുംകൂർ രാജാവ് പരിവാരസമേതം തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്ര സന്നിധിയിലെത്തുകയും ശ്രീകുരുമ്പയുടെ അഭീഷ്ടമനുസരിച്ച് നിവൃത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം വസൂരി രോഗം വടക്കുംകൂർ ദേശത്ത് സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. വൈക്കത്ത് വടക്കുപുറത്ത് പാട്ട് മുറ തെറ്റാതെ ഇന്നും നടക്കുന്നു. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഈ സത്കർമ്മത്തിന് അനുജ്ഞ തേടി വൈക്കത്ത് പടിഞ്ഞാറക്കടവിൽ നിന്നും വഞ്ചിമാർഗം വരുന്ന ഭക്തസംഘം മാക്കേക്കടവിൽ വന്ന് വഞ്ചി ഇറങ്ങുമ്പോൾ തൈക്കാട്ടുശ്ശേരി ശ്രീകുരുമ്പക്കാവിലെ വെളിച്ചപ്പാട് കരയിലെ ഭക്തജനങ്ങൾക്കൊപ്പം അവരെ സ്വീകരിച്ച് ക്ഷേത്രസന്നിധിയിലേക്ക് ആനയിച്ച് അന്നപാനാദികൾ നൽകി സൽക്കരിക്കുന്നു. കാലമേറെ കഴിഞ്ഞെങ്കിലും കാലാകാലങ്ങളായി ഈ ചടങ്ങുകൾ ഇന്നും തുടരുന്നു. ശ്രീകുരുമ്പക്കാവിൽ വാഴുന്ന ഭഗവതിയെ മാക്കോത എന്ന് വിളിക്കാറുണ്ടല്ലോ. നന്മകൾ ഓതുന്ന അമ്മ എന്നാണ് ആ വിളിപ്പേരിന്റെ അർത്ഥം. അങ്ങനെയുള്ള മാക്കോത എഴുന്നള്ളിയ കടവ് മാക്കിക്കടവ് എന്നും കാലക്രമേണ മാക്കേക്കടവ് എന്നും വിളിക്കുന്നു. ഈ കടവിൽ കൂടിയാണ് പ്രസിദ്ധമായ തുറവൂർ പമ്പ പാത കടന്നു പോകുന്നത്. ശ്രീകുരുമ്പയുടെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ക്ഷേത്രം ഒട്ടനവധി ക്ഷേത്രങ്ങളുടെ സങ്കേതമാണ്. മോനാട്ടുമനയ്ക്കൽ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയാണ് ഇവിടുത്തെ ക്ഷേത്രതന്ത്രി. വാതക്കോടുത്തുമന ശങ്കരൻ മൂത്തത് ദേവസ്വം പ്രസിഡന്റ്. തൈക്കാട്ടുശ്ശേരി എഴുന്നൂറ്റമ്പത്തെട്ട് എൻ എസ് എസ് കരയോഗം, എഴുന്നൂറ്റി തൊണ്ണൂറ് നടുഭാഗം എൻ എസ് എസ് കരയോഗം, എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് തേവർവട്ടം എൻ എസ് എസ് കരയോഗം എന്നിങ്ങനെ ഒത്തുചേർന്ന് ദേവസ്വം ഭരിക്കുന്നു. ചേർത്തലയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരം വടക്കോട്ട് യാത്ര ചെയ്താൽ തൈക്കാട്ടുശ്ശേരിയിലെത്താം. വൈക്കത്ത് നിന്ന് ബോട്ട് മാർഗം ഇക്കരയിറങ്ങി ഏകദേശം ഏഴ് കിലോമീറ്റർ വടക്കോട്ടും തുറവൂരിൽ നിന്ന് പമ്പാ പാതയിൽ രണ്ട് കിലോമീറ്റർ കിഴക്കോട്ടും വടക്ക് അരൂരിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ തെക്കോട്ടും യാത്ര ചെയ്താൽ തൈക്കാട്ടുശ്ശേരിയിലെത്താം. മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസം കളമെഴുത്ത് തീയാട്ട്.
തന്നാണ്ടിൽ മൂന്ന് വട്ടം നടയിങ്കൽ പാന ആചരണം. മൂന്ന് കരയോഗങ്ങളുടെ വലിയ ഗുരുതി. അങ്ങനെ ശ്രീഭഗവതിക്ക് സ്തുതിവർണ്ണനകൾ ഏറെയുണ്ട്. പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന പള്ളിപ്പാന എന്ന മഹാകർമ്മം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മൂന്നാം തീയതി ആരംഭിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ സാദരം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ദേവി ശരണം.